കൊല്ലം തിരുമംഗലം ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ ഹോട്ടൽമാനേജ്മെന്റ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. കായംകുളം മുക്കോലയ്ക്കൽ ബാങ്ക് റോഡിൽ ദേവദീപത്തിൽ ഹരിദാസ് മല്ലന്റെയും ശ്രീകലയുടെയും മകൻ പത്തൊൻപതുകാരൻ ദീപക് ഹരിയാണ് മരിച്ചത്. തെന്മല ഇടമൺ ക്ഷേത്രഗിരിയിലായിരുന്നു അപകടം. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചോടുകൂടിയായിരുന്നു അപകടമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും പുനലൂരിലേക്ക് പാറ ഉൽപ്പന്നങ്ങളുമായി വന്ന ട്രെയിലറിന്റെ ഇടയിലേക്ക് തെന്മല ഭാഗത്തേക്ക് പോയ ദീപകിന്റെ ഇരുചക്രവാഹനം ഇടിച്ചു കയറുകയായിരുന്നു. ട്രെയിലറിന്റെ പിൻചക്രങ്ങൾ ദേഹത്തുകൂടെ കയറിയിറങ്ങിയതിനാൽ തൽക്ഷണം മരിച്ചു. മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ. പനമ്പള്ളി യുറേഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒന്നാം വർഷ ഹോട്ടൽമാനേജ്മെന്റ് വിദ്യാർത്ഥിയായിരുന്നു ദീപക് ഹരി. ദൈവിക്, ദീരക് എന്നിവർ സഹോദരങ്ങളാണ്. സംഭവത്തിൽ തെന്മല പോലീസ് കേസെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.